ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് പൂക്കളുണ്ടാകാത്ത മനോഹരമായ ചെടികൾ കാണാം. നല്ല മനോഹരമായ ചെടികൾ, പൂക്കളുണ്ടാകാത്ത. കണ്ടോ, ഇത് കണ്ടോ? ഇതിന് പേരറിയത്തില്ല, ഞാനതിന് സ്നേഹ പ്ലാന്റ് എന്നാണ് കൊടുത്തേക്കുന്നത്. അതായത് ലൗ ചെടി. ഇത് വേറൊരു Fern കണ്ടോ, നല്ലൊരു Fern കണ്ടോ? കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കണ്ടോ, അങ്ങനെ വിവിധ തരത്തിലുള്ള പൂക്കളുണ്ടാകാത്ത നല്ല ചെടികൾ കാണിക്കാവേ. ഇത് അക്ലോണിമ, ധാരാളം തൈകളുണ്ട് അക്ലോണിമയ്ക്ക്. ഇത് Green grass, നല്ല Green grass കണ്ടോ. ഇത് വേറൊരു സൈസുള്ള Fern. ഇത് സ്നേഹ പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ്, സ്നേഹ പ്ലാന്റ് അല്ല, സ്നേക്ക് പ്ലാന്റ്. ഇത് കറ്റർവാഴ. ഇത് വലിയൊരു Fern. ഇത് Green grass. ഇത് കണ്ടോ, Green grass കാണാൻ നല്ല രസമല്ലേ. സ്നേക്ക് പ്ലാന്റ്. ഇത് Green grass ചട്ടി നട്ടേക്കുന്നു. അക്ലോണിമ തൈകൾ നല്ല പച്ച കളറല്ലേ. ഇത് വെട്ടി വെട്ടി നിർത്തിയ നല്ല രസമാണ്. ഈ Fern കണ്ടോ, ചാക്കിൻ്റെ അകത്ത് മണലിൻ്റെ അകത്താണ് വളരുന്നത്. മണലിൽ നല്ലപോലെ വളരും, അല്ലെങ്കിൽ പാറപ്പൊടിയിലും വളരും. കാണാൻ നല്ല ഭംഗിയല്ലേ ഈ Fern. ഈ ചട്ടി വളർത്തുവാണെങ്കിൽ നല്ല രസമാണ്. ഇവിടെ ഒരു ചാക്കി മണൽ പാറപ്പൊടി ഉണ്ട്, അതിൻ്റെ അകത്ത് വളർന്നു വരുന്നതാണത്. നല്ല ഫേണല്ലേ കൂട്ടുകാരെ. ഇത് Green grass കണ്ടോ, എന്നാ നല്ല പച്ച കളറാണ് നോക്ക്. ഞാനിവിടെ മീൻകുളത്തിന് ചുറ്റും നട്ടുപിടിപ്പിച്ചേക്കുവല്ലേ, നല്ല ഭംഗിയില്ലേ. ഇതിൻ്റെ തലപ്പ് കട്ട് ചെയ്യുമ്പോൾ നട്ട് നട്ട് വെച്ചാൽ മതി, നല്ലപോലെ പിടിക്കും, പെട്ടെന്ന് പിടിക്കും. കണ്ടോ, വെള്ളത്തിലിട്ട് നട്ടാൽ പെട്ടെന്ന് പിടിക്കും, അല്ലെങ്കിൽ തലപ്പ് നട്ടാൽ മതി. കട്ട് ചെയ്യുമ്പം കട്ട് ചെയ്യുമ്പം തലപ്പൊന്നും കളയാതെ ഞാൻ പിന്നെയും നട്ട് വെക്കും.
Green grass മുറ്റം നല്ലപോലെ മനോഹരമാക്കാം ഗ്രീൻ ഗ്രാസ് ഉണ്ടെങ്കിൽ. മുറ്റത്തിൻ്റെ അരിയിക്കടെ ഇങ്ങനെ നട്ടു വെച്ചാൽ മതി. ആഫ്രിക്കൻ പായൽ കണ്ടോ, അതും പൂവുണ്ടാകില്ല. ഇത് കറ്റർ വാഴപ്പോളത്തൈ, അലോവീര തൈകൾ എത്രയാന്ന് നോക്കാം. ഇത് ഞാൻ ചട്ടി വെള്ളത്തിൽ നട്ടേക്കുവാണ്. ആഫ്രിക്കൻ പായൽ കണ്ടോ, ഒരു കൂട്ടം ഒരു കൂട്ടം നിറയെ. സ്നേക്ക് പ്ലാന്റ് ഞാൻ ഒരില നട്ടു വെച്ചതാണ്. അപ്പോൾ എത്ര എണ്ണ തയ്യാന്ന് നോക്കി കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി മുട്ടത്തോടുകൂടി ഇട്ടേക്കുവാണ് അടിയിൽ. ചട്ടി കണ്ടോ മുട്ടത്തോട് ഇട്ടേക്കുന്നത്, കമത്തി വെച്ചേക്കുക. ഭംഗിയില്ലേ മുട്ടത്തോട് കമത്തി വെച്ചപ്പോൾ. ഒരു തൈ നട്ടു വെച്ചാൽ മതി, പിന്നെ അത് അടിയിൽ നിന്ന് വേരിൽ നിന്ന് പൊട്ടി തളർത്ത് ധാരാളം തൈകളുണ്ടാവും. കറ്റർ വാഴ തൈ കണ്ടോ. ഇത് ഈന്തപ്പന, ഈന്തപ്പഴം തിന്നിട്ട് കുരു കിടന്ന് മുളച്ച ഉണ്ടാ ഈന്തപ്പന. ഈന്തപ്പഴം തിന്നപ്പം കുരു തന്നെ മുളച്ച് വന്നു. ധാരാളം കറ്റർ വാഴ തൈകൾ കണ്ടോ, അലോവീര തൈകൾ, ഗ്രീൻ ഗ്രാസ് കണ്ടോ, നല്ല പച്ചപ്പ്. ഞാൻ ഇവിടെ കടലാസ് ചെടിയുടെ ചോട്ടി നട്ട് വെച്ചേക്കുവാണ്. ബൊഗേമ്പില്ലയുടെ ചോട്ടി നട്ട് വെച്ചേക്കാണ്. ആ ചട്ടിയിലേ നല്ല പച്ചക്കളർ കട്ട് ചെയ്ത് നല്ലപോലെ നിർത്തിയാൽ നല്ല ഭംഗിയാവും. കണ്ടോ എത്ര രസമാണ് നോക്കി. ഇത് വലിയൊരു ഫേൺ. ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ. നല്ല മുഴുത്ത ഇലകളാണ്, നല്ല രസമല്ലേ കാണാൻ. ഒരു ചട്ടി നട്ടെങ്കിൽ നല്ല ഭംഗിയാണ്. ഇത് കിണറിൻ്റെ വക്കത്തൊക്കെ ഉള്ള കണ്ടോ. ഇനി ഞങ്ങൾ ചെറുപ്പകാലത്ത് പറയുന്നത് ചെരവ പൈപ്പൻ എന്നാണ്. ചെരവ പൈപ്പൻ കിണറിൻ്റെ വക്കത്തും ഭിത്തിയിലൊക്കെ ഉണ്ടാവും.
ഇതും ചട്ടിയിൽ ചെറിയ ചെറിയ ചട്ടി നട്ട് വെക്കുവാണെങ്കിൽ നല്ല രസമാണ്. എല്ലാം മണലിൽ നടണം, എന്നാൽ പെട്ടെന്നുണ്ടാവും. ഫേണൊക്കെ മണലിൽ നട്ടാലാണ് പെട്ടെന്നുണ്ടാകുന്നത്. ഇത് സ്നേഹ പ്ലാന്റ് കണ്ടോ, ലൗ ചെടി. ഒത്തിരി ഇഷ്ടമാണ് എനിക്കിത് കൂട്ടുകാരെ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ കേട്ടോ, ലൗ ചെടി, സ്നേഹ പ്ലാന്റ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഞാനിട്ട പേരാണ് Love plant, സ്നേഹ പ്ലാന്റ് എന്നൊക്കെ. ഇത് നല്ല ഫേണാണല്ലേ. ഇത് ദൂരെ നിന്ന് കണ്ട കറിവേപ്പിലയുടെ ഇല പോലെയുണ്ട്. ദൂരെ നിന്ന് കണ്ട കറിവേപ്പിലയാന്ന് തോന്നുന്നു കേട്ടോ.